ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ ആറ് മലയാളികൾ. ജില്ലയ്ക്ക് അഭിമാനമായി ടീമിൽ മീനങ്ങാടിയുടെ അലൻ സജിയും. അണ്ടർ ഇരുപത്തിമൂന്ന് ഇന്ത്യൻ ടീമിലാണ് ALAN SAJI ഇടം നേടിയത്.
കേരള ഫുട്ബോളിന് അഭിമാനിക്കാം, മീനങ്ങാടിയിലെ ഫുട്ബോൾ പ്രേമികൾക്കും. ഇന്ത്യൻ അണ്ടർ ട്വന്റി ത്രീയിൽ കളിച്ച ജ്യേഷ്ഠൻ അലക്സ് സജിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിൽ ഇടം നേടി പത്തൊൻപതുകാരൻ അലൻ സജിയും. പതിനഞ്ചിന് തായ്ലൻഡിൽ മലേഷ്യക്കെതിരെയാണ് ആദ്യ മത്സരം. അണ്ടർ ട്വന്റി ത്രീ ഇന്ത്യൻ ടീമിൽ ALAN SAJI ഇടം നേടിയതറിഞ്ഞ് ചീരാങ്കുന്ന് ചെറുതോട്ടിൽ സജി ചാക്കോയുടെ ഫോണിലും വീട്ടിലും അഭിനന്ദന പ്രവാഹമാണ്.
നമ്മുടെ ചെക്കന് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഓടി വന്നാണ് അലക്സ് സജിയുടെ വീട്ടിലേക്ക്. അവനിപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് കിട്ടിയ സന്തോഷമായ നാട്ടുകാരായ ഞങ്ങളെല്ലാവരും ഓടി സജി ചാക്കോച്ചൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ വലിയ സന്തോഷം വേറെ ഒന്നും തന്നെ ഇല്ല.
മകന്റെ വിജയത്തിൽ മീനങ്ങാടി ഫുട്ബോൾ അക്കാദമിയുടെ കോച്ച് ബിനോയ്ക്കും മാനേജർ ഫൗജുവിനും അതോടൊപ്പം നാടിനും കൂടെ നിന്നവർക്കും നന്ദി അറിയിക്കുകയാണ് കുടുംബം.
രണ്ടു വർഷം ക്യാമ്പ് രണ്ട് വർഷം രണ്ട് പ്രാവശ്യം ക്യാമ്പിൽ കിട്ടി. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് സെലക്ട് ആവുന്നത്. ഇവിടെ എല്ലാവരും പ്രാർത്ഥിച്ചതുപോലെ ഇത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഇവിടെയുള്ള എല്ലാ എൻ്റെ കൂട്ടുകാരന്മാരും എല്ലാവരും എൻ്റെ അയൽക്കാരും എല്ലാവരും വിളിച്ചു. എല്ലാവരും സന്തോഷം പറയുമ്പോൾ എനിക്കൊരു എല്ലാവരും പ്രാർത്ഥിച്ച പോലെ അത് നേടിയെടുത്തതിന് ഒരു സന്തോഷമുണ്ട്.
പ്രോത്സാഹനവും അവൻ്റെ കോച്ച് കോച്ചുമാരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ട് എന്തായാലും ദൈവം ഇവിടം വരെ എത്തിച്ചു. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ അലൻ സജിയുടെ ആദ്യ പ്രതികരണവും Wayanadvision ലഭിച്ചു.
ആദ്യമായിട്ട് എൻ്റെ ഫാമിലിനോടും എൻ്റെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ കോച്ചസും എല്ലാവരോടും വളരെ നന്ദി. ചെറുപ്പം മുതലേ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫസ്റ്റ് കോച്ചാണ് ബിനോയ് സാറ്, പിന്നെ ഫൗജുക്ക, പിന്നെ മീനങ്ങാടി പഞ്ചായത്ത് അക്കാഡമി, കുറേ ആൾക്കാർ അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഇവരെല്ലാവരെയും പ്രാർത്ഥനയും സപ്പോർട്ടും കാരണമാണ് ഞാനാണ് എൻ്റെ ചേട്ടനാണ് ഇവിടെ വരെ എത്തിയത്. പിന്നെ Wayanadvision പണ്ട് മുതലേ എൻ്റെ ചേട്ടനാണെങ്കിലും കുറേ പ്ലേയേഴ്സ് വയനാട്ടിലുള്ള എല്ലാവരും എല്ലാവരും വളരെ നന്ന നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ നാഷണൽ ടീമിൽ വന്നിട്ടാണെങ്കിലും റിലയൻസിലായിരുന്നപ്പോഴും എല്ലാ കാര്യങ്ങളും വാർത്തയിലൂടെ ഷെയർ ചെയ്തിട്ടാണെങ്കിലും ഞങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ അവരോടും വളരെ നന്ദി.
Sharif, Wayanadvision, Meenangadi.